നമസ്കാരം. മലയാള സിനിമയിൽ ഭക്തി സിനിമകൾ എക്കാലത്തും ഭൂരിപക്ഷവും വിജയങ്ങളായിരുന്നു. പല കാലഘട്ടങ്ങളിലും ഇത്തരം സിനിമകൾ വലിയ മത്സരത്തോടു കൂടിയാണ് റിലീസ് ചെയ്തിരുന്നത്. പണ്ട് മലയാളത്തിൽ പ്രധാനമായും രണ്ട് പ്രൊഡക്ഷൻ കമ്പനികൾ തമ്മിലായിരുന്നു ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ മത്സരിച്ചിരുന്നത്. ആലപ്പുഴയുള്ള എം കുഞ്ചാക്കോയുടെ ഉദയ സ്റ്റുഡിയോയും തിരുവനന്തപുരത്തുള്ള പി സുബ്രഹ്മണ്യത്തിൻ്റെ നീല പ്രൊഡക്ഷൻസും. മെറിലാൻഡ് സ്റ്റുഡിയോ ഉടമയായ പി സുബ്രഹ്മണ്യം. 1961-ൽ ഇവർ രണ്ടുപേരും കൂടി മത്സരിച്ച് ഒരേ വിഷയം സിനിമയാക്കുകയും അത് ഒരാഴ്ച വ്യത്യാസത്തിൽ റിലീസ് ചെയ്യുകയും ചെയ്ത കഥയാണ് ഇന്ന് ബിഗ് സ്റ്റോറിയിൽ പറയുന്നത്. രണ്ട് സിനിമാ നിർമ്മാണ കമ്പനികളും ശ്രീകൃഷ്ണനും കുചേലനും തമ്മിലുള്ള ആത്മബന്ധത്തെ ആസ്പദമാക്കി ഓരോ സിനിമകൾ നിർമ്മിച്ചു. ഉദയ സ്റ്റുഡിയോ നിർമ്മിച്ച സിനിമയുടെ പേര് krishnakuchela എന്നായിരുന്നു. നീല പ്രൊഡക്ഷൻസ് അഥവാ മെറിലാൻഡ് പി സുബ്രഹ്മണ്യം നിർമ്മിച്ച സിനിമയുടെ പേര് BhaktaKuchela എന്നായിരുന്നു. ഉദയയുടെ കൃഷ്ണ കുചേലയിൽ ശ്രീകൃഷ്ണനായി അഭിനയിച്ചത് മറ്റാരുമല്ല, സാക്ഷാൽ prem nazir. അതിൽ കുചേലനായി അഭിനയിച്ചത് TS മുത്തയ്യയാണ്. അന്നത്തെ പ്രഗത്ഭരായ താരങ്ങളൊക്കെ തന്നെ ആ സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. മെറിലാൻഡ് നിർമ്മിച്ച ഭക്ത കുചേലയിലാകട്ടെ ശ്രീകൃഷ്ണനായി അഭിനയിച്ചത് തെലുങ്ക് നടനായ കാന്തറാവു ആയിരുന്നു. അദ്ദേഹം അന്ന് പല ഭക്തി ചിത്രങ്ങളിലും ദൈവങ്ങളുടെ വേഷങ്ങളിൽ സ്ഥിരം പ്രത്യക്ഷപ്പെടുന്ന ഒരാളായിരുന്നു. അങ്ങനെയാണ് കാന്തറാവു മലയാളത്തിൽ അഭിനയിക്കാനെത്തിയത്. ഈ സിനിമയിൽ കുചേലനായി അഭിനയിച്ചത് ആഞ്ജനേയലു എന്ന തെലുങ്ക് നടനായിരുന്നു. മലയാളികൾക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഹിറ്റ് ഗാനമായ ഈശ്വര ചിന്തയതൊന്നേ മനുഷ്യന് ശാശ്വതമീ ഉലകിൽ എന്ന ആ ഗാനം സിനിമയിൽ പാടി അഭിനയിക്കുന്നത് ഈ ആഞ്ജനേയലുമാണ്. ഏതായാലും ആദ്യം റിലീസ് ചെയ്ത ചിത്രം ഉദയ സ്റ്റുഡിയോയുടെ കൃഷ്ണ കുചേലയായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മെറിലാൻഡിൻ്റെ ഭക്തകുചേലയും റിലീസായി. വൻതോതിലുള്ള പരസ്യ പ്രചാരണങ്ങളാണ് അന്ന് ഈ രണ്ട് സിനിമകളും തമ്മിൽ നടത്തിയത്. കാരണം ഒരാഴ്ച വ്യത്യാസത്തിലാണ് റിലീസ് ചെയ്യുന്നത്, ഒരേ വിഷയമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ മത്സരമായിരുന്നു അന്നുണ്ടായിരുന്നത്. സിനിമയുടെ നോട്ടീസിനൊപ്പം ഇരു നിർമ്മാണ കമ്പനികളും ജനങ്ങൾക്ക് അവൽപ്പൊതി വിതരണം നടത്തുന്നത് ഉൾപ്പെടെയുള്ള വൻതോതിലുള്ള പരസ്യ സന്നാഹങ്ങളൊക്കെ അന്ന് നടന്നിരുന്നു. ഏതായാലും രണ്ട് സിനിമകളും ഒരാഴ്ച വ്യത്യാസം റിലീസായി എന്ന് പറഞ്ഞല്ലോ. ഒരു പരിധിവരെ ഉദയായുടെ കൃഷ്ണകുചേലയെ കടത്തിവെട്ടി മെറിലാൻഡിൻ്റെ BhaktaKuchela മുന്നേറി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. മലയാള സിനിമയുടെ ഏറ്റവും പ്രശസ്തനായ വിജയം ഉറപ്പായ prem nazir അഭിനയിച്ചിട്ടും krishnakuchela എന്തുകൊണ്ട് വലിയ വിജയമായില്ല എന്നുള്ളത് വലിയ ചർച്ചാ വിഷയമായതുമാണ്. അന്യഭാഷകളിൽ നിന്ന് ഇവിടെ എത്തിയ നടന്മാർ മുഖ്യവേഷങ്ങൾ കൈകാര്യം ചെയ്ത BhaktaKuchela വലിയൊരു വിജയമായി മാറുകയും ചെയ്തു. അന്നിങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരേ വിഷയം തന്നെ ഈ രണ്ട് നിർമ്മാണ കമ്പനികളും തമ്മിൽ മത്സരിച്ച് നിർമ്മിച്ചത്. അതേക്കുറിച്ച് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ പറയാം. ഏതാണെങ്കിലും ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല ഒരേ വിഷയം രണ്ട് സിനിമാ നിർമ്മാണ കമ്പനികൾ ചിത്രീകരിച്ച് ഒരാഴ്ച വ്യത്യാസത്തിൽ റിലീസ് ചെയ്യുക എന്നുള്ളത്. ഇന്ന് ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയുകയുമില്ല. ഇന്നൊരിക്കലും അങ്ങനെ സംഭവിക്കില്ല. കാരണം അങ്ങനെ ഒരു നിലപാട് ഒരു സിനിമാ നിർമ്മാണ കമ്പനി സിനിമ നിർമ്മിച്ചു തുടങ്ങുമ്പോൾ അതേ വിഷയത്തിൽ മറ്റൊരു സിനിമാ നിർമ്മാണ കമ്പനി ഒരുപക്ഷെ അത് നിർമ്മാണം തുടങ്ങും എന്ന ഘട്ടം വന്നാൽ, നമ്മുടെ ഇന്ന് ഒരുപാട് സംഘടനകളൊക്കെ ഉണ്ട് സിനിമാ നിർമ്മാതാക്കൾക്കും സാങ്കേതിക വിദഗ്ധർക്കും നടന്മാർക്കൊക്കെ. അവർ ഇടപെടുകയും ഒരുപക്ഷെ അതിലേതെങ്കിലും ഒന്ന് മതി എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. പക്ഷേ അന്ന് ഇതൊന്നും ഇല്ലായിരുന്നതുകൊണ്ടാണ് ഒരാഴ്ച വ്യത്യാസത്തിൽ ഭക്തകുചേലയും കൃഷ്ണകുചേലയും റിലീസ് ചെയ്യേണ്ടി വന്നത്.